നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിന് മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു റെഫറിയും തീരുമാനമാണ് മെസ്റ്റല്ലയിലെ റയൽ മാഡ്രിഡിൻ്റെ വിജയം തടഞ്ഞത്. റയലിൻ്റെ ഒഫീഷ്യൽ Twitter ഹാൻഡിൽ നിന്ന് വന്നിട്ടുള്ള പോസ്റ്റാണത്. ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് റെഫറിയുടെ തെറ്റായ തീരുമാനം റയൽ മാഡ്രിഡിന് വിജയം നിഷേധിച്ചു എന്ന്. തീർച്ചയായിട്ടും അത് തന്നെയല്ലേ ഇന്നലെ സംഭവിച്ചത്. 2-2 സമനിലയിൽ നിൽക്കുന്ന മത്സരം കളിയുടെ അവസാന ഘട്ടത്തിലേക്ക് പോകുന്നു. ആ സമയത്ത് ഒരു ക്രോസ് വരുന്നു, ബോൾ എയറിൽ നിൽക്കുമ്പോഴാണ് Referee ഫൈനൽ വിസിൽ മുഴക്കുന്നത്. പെനാൽറ്റി ബോക്സിലേക്ക് വരുന്ന ബോൾ അത് ഹെഡ് ചെയ്ത് അവിടെ Bellingham പന്ത് വലയിലേക്ക് ആക്കുന്നുണ്ട്, ഗോളാവുന്നുണ്ട്. അത് എതിർതാരങ്ങൾ കളി നിർത്തിയിട്ടല്ല, വെറുതെ ഗോളിയൊക്കെ കളി അവസാനിപ്പിച്ചിട്ട് അങ്ങ് വന്നതല്ല. കാരണം ആ വിസിൽ മുഴങ്ങി 2 സെക്കൻഡിനിടയ്ക്ക് ഹെഡും കഴിഞ്ഞു ബോള് വലയിലുമായി. നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റും, വലൻസിയുടെ താരം നിരാശയോടെ ആ ഗോളായി എന്നുള്ളത് കാണിക്കുന്നത്. പക്ഷെ അപ്പോഴേക്ക് റെഫറിയുടെ ഫൈനൽ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞിരുന്നു. ഇങ്ങനെ കളി നിർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? കോച്ച് കാർലോ Ancelotti യും കളിക്ക് ശേഷം പറഞ്ഞതിന് മുമ്പ് കണ്ടിട്ടില്ലാത്ത സംഭവങ്ങളാണ് ഉണ്ടായത്, എന്ത് പറയാനാ, ഒന്നും പറയാനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു താരങ്ങളൊക്കെ വളരെ ദേഷ്യത്തിലാണ്, പക്ഷേ നമ്മൾ കാം ഡൗൺ ആയിരുന്നേ പറ്റൂ, തൊട്ടടുത്ത മത്സരം വരുന്നുണ്ട്, അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പോകേണ്ടത് എന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും പക്വതയും ഒക്കെ വെച്ച് പറയുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട് വലൻസിയയുടെ കയ്യിൽ ബോളുള്ളപ്പോൾ വേണമായിരുന്നു ആ ഫൈനൽ വിസിൽ മുഴക്കാനെന്ന്. ഏതായാലും അത് തെറ്റായിട്ടുള്ള തീരുമാനമാണെന്ന് സംശയമില്ല. സംഭവിച്ചത് ഒന്ന് വിശദമായിട്ട് നോക്കാം. ഗിൽ മൻസാനോ റയൽ മാഡ്രിഡിനെ തോൽപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിച്ചു എന്ന തരത്തിലൊക്കെ പലരും ഇപ്പോൾ വിവാദങ്ങളുമായിട്ട് വരുന്നുണ്ട്. അതിന് ചില കാരണങ്ങളുണ്ട്. 92-ാമത്തെ മിനിറ്റിൽ വലൻസിയയ്ക്ക് ഒരു തരത്തിലും പെനാൽറ്റി അല്ലാത്ത ഒരു പെനാൽറ്റി വിധിക്കുന്നു. അത് പിന്നെ വാറ് നോക്കി ക്യാൻസൽ ചെയ്യപ്പെടുന്നു. 98-ാമത്തെ മിനിറ്റിൽ, അതായത് അഡീഷണൽ ടൈമിലേക്ക് കളി അവസാനിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ മിഡ് എയറിൽ ബോൾ ഉള്ളപ്പോൾ ജൂഡ് Bellingham സ്കോർ ചെയ്യുന്ന ആ ഒരു ക്രോസിൽ നിന്ന് ആ ഒരു ക്രോസ് വന്ന സമയത്ത് അദ്ദേഹം ഫൈനൽ വിസിൽ മുഴക്കുന്നു. പിന്നെ ബെല്ലിംഗാമിനെ സെൻഡ് ഓഫ് ചെയ്യുന്നു. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ Referee മനഃപൂർവ്വം ചെയ്തു എന്ന് ആരോപിക്കുന്നവരുണ്ട്. ഏതായാലും റെഡ് കാർഡ് എന്തിന് ബെല്ലിംഗാമിന് കൊടുത്തു എന്നുള്ളൊരു ചോദ്യമാണ്. Ancelotti ഇന്നലെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞു, അദ്ദേഹം ആ ഗോളിനെ കുറിച്ചാണ് പറഞ്ഞത്, it's A fucking goal എന്ന് പറഞ്ഞു ജൂഡ് Bellingham. അത് പറഞ്ഞതിനാണ് തന്നെ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് Referee റെഡ് കാർഡ് കൊടുത്തത്. അതിൽ റെഫറിയുടെ ഒരു വിശദീകരണം വരുന്നത് ഇങ്ങനെയാണ്: കളിയുടെ 99-ാമത്തെ മിനിറ്റിൽ ബെല്ലിംഗാമിനെ സെൻഡ് ഓഫ് ചെയ്തു. അതിൻ്റെ റീസൺ, കളി കഴിഞ്ഞതിന് ശേഷം കളിക്കളത്തിൽ അപ്പോഴും നിൽക്കവേ എൻ്റെ നേരെ ഓടി വന്നു, റെഫറിയുടെ സ്റ്റേറ്റ്മെൻ്റ് ആണ്, എൻ്റെ നേരെ ഓടി വന്നു, വളരെ അഗ്രസീവ് ആറ്റിറ്റ്യൂഡിലാണ് വന്നത്, എന്നിട്ട് ഷൗട്ട് ചെയ്തു, പലതവണ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് it's A fucking goal എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, അതിനാണ് റെഡ് കാർഡ് കൊടുത്തത് എന്ന് Referee പറയുന്നു. അപ്പോൾ Referee അവിടെ ഇൻസൾട്ട് ചെയ്തിട്ടില്ല, അഗ്രസീവായിട്ട് തൻ്റെ നേരെ വന്നു എന്നാണ് Referee അവിടെ എന്തായാലും പറഞ്ഞിരിക്കുന്നത്. അപ്പം നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് Real Madrid അപ്പീലിന് പോകും. അപ്പീൽ സക്സസ്ഫുൾ ആയില്ലെങ്കിൽ ഒന്നിലധികം മത്സരങ്ങൾ ജൂഡ് Bellingham ഇന് നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. പിന്നെ ഇന്നലത്തെ സംഭവം 7 മിനിറ്റിൻ്റെ ആഡഡ് ടൈമുള്ള കളിയാണ്. 8 മിനിറ്റും കഴിഞ്ഞിട്ട് ആ Referee ഫൈനൽ വിസിൽ മുഴക്കിയതെന്ന് പറയാൻ ഒരു പക്ഷേ വാദമുഖവുമായിട്ട് വരാം. അപ്പോൾ അതിനുള്ള വിശദീകരണം എന്ന് പറയുന്നത് 2 മിനിറ്റും 13 സെക്കൻഡുമാണ് വലൻസിയയുടെ പെനാൽറ്റി കോൾ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി, അതായത് ആ ഒരു വോർ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. എന്നാൽ 1 മിനിറ്റും 39 സെക്കൻഡും മാത്രമാണ് അതിന് കോമ്പൻസേഷനായിട്ട് കളി നടന്നിട്ടുള്ളത്. So this is a scandal എന്ന രൂപത്തിൽ വിശദീകരണങ്ങൾ മറ്റു ഭാഗങ്ങളിൽ നിന്നും വരുന്നത്. എന്തായാലും കേട്ട് കേൾവിയില്ലാത്ത വിധത്തിലാണ് കാര്യങ്ങൾ സംഭവിച്ചതെന്നതിൽ തർക്കമില്ല. Referee റയൽ മാഡ്രിഡിൻ്റെ വിജയം തടഞ്ഞു, നിഷേധിച്ചു എന്ന തരത്തിൽ തന്നെയാണ് റയൽ ആരാധകരൊക്കെ ഇപ്പോൾ വിശ്വസിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.